Hello, happy new year guys. അപ്പോൾ നമ്മുടെ ഒരു ന്യൂ ഇയർ ദിവസമാണല്ലോ ഇന്ന്. ഉം, എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. നല്ലൊരു വർഷമാവട്ടെ എല്ലാവർക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ കഴിഞ്ഞ ട്വൻറ്റി ട്വൻറ്റി ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിസിക്കലി, മെൻ്റലി, ഫിനാൻഷ്യലി ഞങ്ങൾക്ക് വളരെ ബാഡായിട്ടുള്ളൊരു ഇയർ ആയിരുന്നു ട്വൻറ്റി ട്വൻറ്റി ത്രീ എന്ന് പറയുന്നത്. ഉം, എനിക്കൊന്ന് ഞ എനിക്ക് ഞങ്ങൾക്ക് മാത്രമല്ല എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ടോ. കാരണം ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന ഞങ്ങൾക്കറിയാവുന്ന പലരോട് ചോദിക്കുമ്പോൾ വല്ലാത്തൊരു വർഷമായി പോയി എന്നാണ് എല്ലാവരും പറഞ്ഞ് ഞങ്ങൾ കേട്ടിട്ടുള്ളത്. അപ്പം ഏഹ് എനിക്ക് തോന്നുന്നു കറക്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തുടങ്ങുന്നതിൻ്റെ തലേദിവസം, അതായത് ഡി- ഏഹ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തുടങ്ങുന്ന ജനുവരി ഒന്നാം തീയതി തുടങ്ങിയിട്ട് ഡിസംബർ, എനിക്ക് തോന്നുന്നു ഒരു ലാ ഏഹ് ഡിസംബർ ഈ ഒരു കഴിഞ്ഞ ഒരു ഏഹ് ആ ഡിസംബർ ഫസ്റ്റ് ഒരു ഡിസംബർ ഏഴ് ഏ- ആ ഒരു ഏഴാം തീയതി എട്ട് ആ ഒരു പത്ത് പന്ത്രണ്ടാം തീയതി വരെ ഞങ്ങൾക്ക് വളരെ മോശം ഏഹ് ദിവസങ്ങൾ, ഒരു ദിവസം പോലും ഇടവിടാതെ വളരെ മോശമായിട്ടുള്ള ഒരു ഞങ്ങളുടെ ഇയർ ആയിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറയുന്നത് കേട്ടോ. അതാ എനിക്ക് തോന്നുന്നു ഏട്ടൻ്റെ ലൈഫിൽ അല്ലെങ്കിൽ ഞാനും ഏട്ടനും കൂടി ഒന്നിച്ചതിന് ശേഷം ആ, അവരുടെ ഞങ്ങൾ എൻ്റെ കല്യാണം കഴിഞ്ഞ മുന്നേ അവർക്ക് ല- അവരുടെ ലൈഫ് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് അവർ. അതല്ല ഞാൻ പറയുന്നത്, ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ അവിടെ ഒന്നിച്ചതിന് ശേഷം എൻ്റെ അറിവിൽ ഞങ്ങൾ ഞങ്ങളുടെ വളരെ വേസ്റ്റ് ആയിട്ടുള്ള ഒരു ഇയർ ആയിരുന്നു ഇപ്പം ഈ കഴിഞ്ഞത് കേട്ടോ. ഞാൻ കാരണം ഞാൻ ഓട്ടോ ഓടിക്കുമ്പോൾ പോലും ഞങ്ങൾ ഇത്രയും ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുകളുണ്ടായിട്ടില്ല, ഞങ്ങൾ ഇത്രയും വേദനിച്ചിട്ടില്ല, ഞങ്ങൾ ഇത്രയും കരഞ്ഞിട്ടില്ല. അത്രയും എന്താ പറയാ എന്താ പറയണെന്നറിയില്ല, അത്രയും വളരെ മോശമായിട്ടുള്ളൊരു ഇയർ ആയിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു എല്ലാം അത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് നല്ലതാവാൻ വേണ്ടിയിട്ട്, ഏഹ് നല്ലതിന് വേണ്ടിയിട്ടായിരിക്കാം മേ ബി. പക്ഷെ ഞാൻ പറയാ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പറയുന്നത് ഞങ്ങക്ക് എന്താ പറയണെന്ന് അറിയില്ല. അത് ഞാൻ ഇ- ഭയങ്കര ഓർക്കുമ്പോ തന്നെ, അത് ഓർക്കുമ്പോ തന്നെ ഞങ്ങൾക്ക് ഏഹ് പേടിയാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നുള്ളൊരു വർഷം ഇപ്പൊ ഓർക്കുമ്പോ കേട്ടോ. കാരണം ഒരുപാട് സ്ട്രഗിൾ ചെയ്തു, ഒരുപാട് വെച്ച് ഒരുപാട്. എ- ഞാൻ സത്യം പറഞ്ഞ എൻ്റെ ലൈഫിൽ കേട്ടോ, എൻ്റെ ലൈഫിൽ ഞാൻ ഞാൻ ഇങ്ങനെ സ്ട്രഗിൾ ചെയ്തിട്ടുള്ള ഒരു ഇയർ ഉണ്ടായിരിക്കില്ല. നിങ്ങൾക്ക് കാണുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ആൾക്കാരെ പറ്റിച്ച് കാശുണ്ടാക്കുന്നു, അങ്ങനെ ഇങ്ങനെ പലതും നിങ്ങൾക്ക് നിങ്ങൾക്ക് ആൾക്കാർ കാണുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കും. പക്ഷേ ഏഹ് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എനിക്കൊന്ന് ഏട്ടനും ചേച്ചിക്കായാലും അവർ ചെറുപ്പത്തിലെ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുള്ളവരാണ് ഏട്ടനും ചേച്ചി അമ്മയും. പക്ഷെ ഞാൻ ഇന്നേ വരെ അങ്ങനെ ഒരു സ്ട്രഗിളിങ് ഞാൻ ചെയ്തിട്ടില്ല. പക്ഷെ എൻ്റെ ലൈഫിലടക്കം ഞങ്ങൾ ഭയങ്കരമായിട്ട് ഫിനാൻഷ്യലി ആയിക്കോട്ടെ, മെൻ്റലി ആയിക്കോട്ടെ, ഫിസിക്കലി ആയിക്കോട്ടെ, എല്ലാം കൊണ്ടും ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്തൊരു ഇയർ ആയിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കേട്ടോ.
അപ്പോൾ ഇനി ഇങ്ങനെ ഒരു വർഷം ഉണ്ടാവരുതേ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് കടക്കുന്നത്. കാരണം ഒട്ടും നമുക്ക് ഞങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു ഇയർ ആയിരുന്നു. കാരണം ഒരു ദിവസം നിങ്ങളൊന്ന് ആലോചിക്കുന്ന ഒരുപാട് പേര് നമ്മളെ പോലെ ഉണ്ടായിരിക്കും കേട്ടോ. എന്നാലും ഞാൻ പറയാം, ഒരു ദിവസം പോലും ഇടവിട്ടാ ഇടവിടാതെ ഞങ്ങൾ കരഞ്ഞിട്ടുണ്ട്. ഞാനടക്കം ഈ വീട്ടിലെല്ലാവരും ഒരു ദിവസം പോലും ഇടവിടാതെ അത്രയും പ്രശ്നങ്ങളായിരുന്നു ഞങ്ങളുടെ ലൈഫിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഈ ഒരു വർഷം മുഴുവൻ അത് അനുഭവിച്ചുകൊണ്ട് അനുഭവിച്ചുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ദൈവം ഞങ്ങൾക്ക് നല്ലൊരു വർഷമാക്കി തരണേന്ന് പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങൾക്ക് മാത്രമല്ല, എല്ലാവർക്കും ഒരുപാട് ഡ്രീംസ് ഉള്ളവരുണ്ടായിരിക്കും. എല്ലാവരുടെ ഡ്രീംസും സക്സസ് ആവട്ടെ, എല്ലാവരുടെ സ്വപ്നങ്ങളും നിറവേറട്ടെ, അതുപോലെ തന്നെ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടക്കട്ടെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോശ വർഷമായിട്ടുള്ളവരുണ്ടെങ്കിൽ അവർക്ക് ഇങ്ങനൊരു വർഷം ഇനി വരാതിരിക്കട്ടെ, നല്ല വർഷമാവട്ടെ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നല്ലൊരു വർഷമായിരുന്നെങ്കിൽ അതുപോലെ തന്നെ അതുപോലെ തന്നെ നല്ല നല്ലോണം പോട്ടെ ഇനിയുള്ള വർഷങ്ങളും. അപ്പോൾ എന്തായാലും ഒന്നും കൂടി ഹാപ്പി ന്യൂ ഇയർ, എല്ലാവരും അടിച്ച് പൊളിക്കുക. അപ്പോൾ ബൈ.